കേന്ദ്ര സർക്കാരിന്റെ വിവിധ വികസന പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ആവിഷ്കരിച്ച വികസിത് ഭാരത് സങ്കല്പ് യാത്ര കോഴിക്കോട് ചങ്ങാരോത്ത് പഞ്ചായത്തിലെ സൌത്ത് മലബാർ ഗ്രാമീൺ ബാങ്ക് പരിസരത്ത് വെച്ച് നടന്നു. ചങ്ങാരോത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വെങ്ങേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികളെപ്പറ്റി പൊതുജനങ്ങളോട് സംസാരിച്ചു.
A G P Kalpetta regional C M sir Rajesh സാറാണ്, അൽഫോൻസ മാഡമാണ്.
ചടങ്ങിൽ മികച്ച കർഷകൻ രാധാകൃഷ്ണനെ ആദരിച്ചു.
സാർ, മാഡത്തെ ഈ യാത്രയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ യാത്രയിലോട്ട്
വികസിത് ഭാരത് സങ്കല്പ യാത്ര.
അധ്യക്ഷൻ, നമ്മളെ സംബന്ധിച്ച് നമുക്ക് വിവരവ്യക്തതയില്ലാത്ത നിരവധി കാര്യങ്ങൾ സംബന്ധിച്ച് പരിചയപ്പെടാനും അറിയാനും അതിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനും ഇതുപോലുള്ള സദസ്സുകളിലൂടെ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം.
സ്വാഗതം ചെയ്യുന്നു.
ഒരു ഗുണകരമാണ്. നമുക്കറിയാം, കോവിഡ് മൂലമൊക്കെ ഒരുപാട് ആളുകൾ, കുട്ടികൾ പേരൻസ് ഇല്ലാതെ തന്നെ ഒരുപാട് മക്കൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതുപോലെയുള്ള സ്കീമുകൾ നമുക്കറിയില്ല നാളെ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വളരെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സംഭവങ്ങൾ തുടങ്ങിയിരിക്കുന്നത്.